ജനാധിപത്യത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ജനങ്ങളുടെ ക്ഷേമമാണെന്നും അത് നേടിയെടുക്കുന്നതിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ പങ്ക് നിർണായകമാണെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ സുപ്രധാന വിധി. ജസ്റ്റിസ് PV Kunhikrishnan കൊല്ലം സ്വദേശിയായ മണിലാൽ എന്ന വ്യക്തിയെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് നടത്തിയ ഈ നിരീക്ഷണം സർക്കാർ സംവിധാനങ്ങളിലെ മനുഷ്യത്വപരമായ സമീപനത്തിന്റെ അനിവാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കുമ്പോൾ അത് നടപ്പിലാക്കേണ്ട ഉദ്യോഗസ്ഥരുടെ നിസ്സംഗതയോ മനുഷ്യത്വരഹിതമായ സമീപനമോ ഈ ഭരണത്തിന്റെ പരാജയത്തിന് കാരണമാവുമെന്നും കോടതി വ്യക്തമാക്കി. കേസിലെ പശ്ചാത്തലം വളരെ ലളിതമാണ്. കൊല്ലം ജില്ലയിലെ പട്ടത്താനം സ്വദേശി മണിലാൽ ഒരു ഭൂമി സംബന്ധമായ കാര്യത്തിനായി തഹസിൽദാറുടെ ഓഫീസിലെത്തുന്നു. മാസങ്ങളോളം കാത്തുനിന്നിട്ടും തന്റെ അപേക്ഷയിൽ തീരുമാനമെടുക്കാൻ വൈകിയത് അദ്ദേഹത്തെ നിരാശനാക്കി. തുടർന്ന് തഹസിൽദാരുമായി വാക്കുതർക്കമുണ്ടാവുകയും ഫയൽ പിടിച്ചുവാങ്ങി ബഹളം വെച്ചുവെന്നുള്ള ആരോപണത്തിൽ അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. എന്നാൽ ഈ കേസ് പരിശോധിച്ച കോടതി മണിലാലിന്റെ പ്രവൃത്തിക്ക് പിന്നിലെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒരു സാധാരണ പൗരൻ തന്റെ ജീവിത ആവശ്യങ്ങൾ നിറവേറ്റാൻ സർക്കാർ ഓഫീസിലെത്തുമ്പോൾ നേരിടുന്ന അവഗണനയും കാലതാമസവുമാണ് അദ്ദേഹത്തെ അത്തരമൊരു പ്രവൃത്തിയിലേക്ക് നയിച്ചതെന്ന് കോടതി നിരീക്ഷിച്ചു. ഹൈക്കോടതിയുടെ ഈ വിധി കേവലം ഒരു വ്യക്തിയെ കുറ്റവിമുക്തനാക്കുക എന്നതിലുപരി ഭരണനിർവഹണത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. കോടതിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഭരണപരമായ തീരുമാനങ്ങൾ കേവലം കടലാസിൽ ഒതുക്കുന്നതല്ല, അവ സാധാരണക്കാരുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്നതാണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ഭരിക്കുന്ന എന്നതുകൊണ്ട് മാത്രം ജനാധിപത്യം വിജയിക്കണമെന്നില്ല. ആ ഭരണത്തിന്റെ നയങ്ങളും തീരുമാനങ്ങളും സാധാരണക്കാരന്റെ ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിലാണ് അതിന്റെ യഥാർത്ഥ വിജയം. ഇവിടെയാണ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ പങ്ക് നിർണായകമാകുന്നത്. ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന ഉദ്യോഗസ്ഥർ നിയമപരമായി മാത്രം കാര്യങ്ങൾ നോക്കാതെ മനുഷ്യത്വപരമായ ഒരു സമീപനം സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു അപേക്ഷയിൽ നിയമപരമായ തീരുമാനമെടുക്കാൻ ബാധ്യസ്ഥരായ ഉദ്യോഗസ്ഥർ ആ അപേക്ഷയുടെ പിന്നിലുള്ള ആ മനുഷ്യന്റെ വേദനയും ആവശ്യം കാണാതെ പോകരുത്. ആത്മാർത്ഥതയോടെയും സഹാനുഭൂതിയോടുമുള്ള അവരുടെ ഇടപെടലുകളാണ് ഒരു ഭരണത്തെ ജനകീയമാക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തിൽ ഉദ്യോഗസ്ഥരുടെ സ്ഥാനത്തെക്കുറിച്ച് കോടതി നടത്തിയ പരാമർശം വളരെ ശ്രദ്ധേയമാണ്. ബ്യൂറോക്രാറ്റുകൾ ജനാധിപത്യത്തിന്റെ സേവകരാണ്, യജമാനരല്ല എന്ന് കോടതി ഓർമ്മിപ്പിച്ചു. പൊതുജനങ്ങളെ സേവിക്കുക എന്നതാണ് അവരുടെ പ്രാഥമിക കർത്തവ്യം. എന്നാൽ പലപ്പോഴും ഉദ്യോഗസ്ഥർ തങ്ങളുടെ അധികാര സ്ഥാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതായി കാണാറുണ്ട്. ഒരു സാധാരണക്കാരൻ ഒരു ആവശ്യത്തിനായി ഓഫീസിലെത്തുമ്പോൾ അവരെ ഒരു ഭാരം പോലെ കാണാതെ അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി സഹായിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാവണം. പ്രകോപനപരമായി പെരുമാറിയാൽ പോലും ക്ഷമയോടെ കൈകാര്യം ചെയ്യണമെന്ന് കോടതി പറഞ്ഞു. ജനങ്ങൾക്ക് സർക്കാരിലുള്ള വിശ്വാസം നിലനിർത്താൻ ഇത്തരം സമീപനങ്ങൾ അനിവാര്യമാണ്. മണിലാലിന്റെ കേസിൽ തഹസിൽദാറുടെ ഭാഗത്തു നിന്നുണ്ടായ നിസ്സംഗതയാണ് ഒരു സാധാരണ പൗരനെ പ്രകോപിതനാക്കിയത്. ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള സമീപനങ്ങൾ ഉണ്ടാവാതിരിക്കുക എന്നതാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഏക പോംവഴി.
ഈ വിധി ഒരു മുന്നറിയിപ്പാണ്, ഒരു ഓർമ്മപ്പെടുത്തലാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ നിയോഗിക്കപ്പെട്ടവർ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടരുത്. സർക്കാരുകൾ നടപ്പിലാക്കുന്ന വികസന പദ്ധതികളും ക്ഷേമ പ്രവർത്തനങ്ങളും ജനങ്ങളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഉദ്യോഗസ്ഥരുടെ സഹായം കൂടിയേ തീരൂ. നിയമപരമായ ചട്ടക്കൂടുകൾക്കപ്പുറം മനുഷ്യത്വപരമായ ഒരു സമീപനമുണ്ടെങ്കിൽ മാത്രമേ ഒരു ജനാധിപത്യം അതിന്റെ പൂർണ്ണതയിലെത്തുകയുള്ളൂ. ഈ കേസ് നമ്മുടെ ഭരണ സംവിധാനങ്ങളിൽ നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ മാനുഷികമായ സമീപനം ഉണ്ടാകുന്നതിനും ജനങ്ങളുമായി എങ്ങനെ ഇടപെടണം എന്നതിനെക്കുറിച്ചുള്ള അവബോധം നൽകുന്നതിനും ഈ വിധി സഹായമാകും എന്ന് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ ഈ വിധി നമ്മുടെ ഭരണനിർവഹത്തിന്റെ ഭാവിക്ക് ഒരു പുതിയ ദിശാബോധം നൽകിയേക്കാം.